നമ്മുടെ വീനസ് ഗ്രഹമല്ല, ഒരു കോമറ്റ് ആണെന്ന് പറഞ്ഞ വ്യക്തിയെ പറ്റി കേട്ടിട്ടുണ്ടോ? ഇമാനുവൽ വെലിക്കോസ്കി. 1950-ൽ പബ്ലിഷ് ചെയ്ത വേൾഡ്സ് ഇൻ കൊളിഷൻ എന്ന പുസ്തകത്തിലാണ് ഈ ഐഡിയ പുള്ളി പ്രപ്പോസ് ചെയ്തേക്കുന്നത്. ജൂപ്പിറ്ററിൽ നിന്നും ഒരു കോമറ്റായി വീനസ് പുറത്തു വരികയും ഭൂമിക്ക് സമീപം രണ്ടു വട്ടം കടന്നു പോവുകയും ചെയ്തിട്ട് ഇപ്പോഴുള്ള ഓർബിറ്റിൽ വീനസ് വന്ന് നിന്നത്രേ. ഇത് അദ്ദേഹം എന്തിന് പ്രപ്പോസ് ചെയ്തു എന്നുള്ളതാണ് ഇൻട്രസ്റ്റിംഗ്. സി, പുരാതന സംസ്കാരങ്ങളിലെ മതഗ്രന്ഥങ്ങളിലും സാധാരണ ഗ്രന്ഥങ്ങളിലും പറയപ്പെടുന്ന പല കറ്റാസ്ട്രോഫിക് സംഭവങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യാനാണ് അദ്ദേഹം ഈ ഒരു ഐഡിയയിലൂടെ ശ്രമിച്ചത്. ഇന്ന റിലീജിയൻ എന്നൊന്നുമില്ല. പഴയ നിയമം, ഈജിപ്ഷ്യൻ, ചൈനീസ്, അസിറിയൻ, ഇന്ത്യൻ അങ്ങനെ പല സംസ്കാരങ്ങളിലെ ഗ്രന്ഥങ്ങളിൽ പറയുന്ന കടൽ വിഭജിക്കുന്നതും തീമഴ പെയ്യുന്നതും വെള്ളപ്പൊക്കവും പ്ലേഗുമൊക്കെ വീനസ് എന്ന കോമറ്റ് ഭൂമിക്കടുത്തുകൂടി പോയതുകൊണ്ട് സംഭവിച്ചതാണെന്ന് പുള്ളി വിശ്വസിച്ചു. ഇപ്പൊ കുറച്ചു പേരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും, ഇനി അങ്ങനെ എങ്ങാനായിരിക്കുമോ എന്ന്.
പെണ്ണെ, നീ നിർത്തിക്കോ.